തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയ സഹോദരങ്ങളെ, സാധാരണഗതിയിൽ രണ്ട് വ്യക്തികൾ ജീവിതത്തിൽ വേർപിരിയുമ്പോൾ പരസ്പരം പറയുന്ന ഒരു വാക്യമുണ്ട്, പ്രാർത്ഥനകളിൽ ഓർക്കണം. നഷ്ടപ്പെട്ടു പോകുമെന്നുള്ളത് ജീവിതത്തിലെ വലിയൊരു വേദനയാണ്, യാഥാർത്ഥ്യമാണ്. പലപ്പോഴും നഷ്ടപ്പെട്ടു പോകും എന്നൊരു ഭയം ജീവിതത്തിലുടനീളം നമ്മളെ എല്ലാവരെയും പിന്തുടരുന്നുണ്ട്. എന്നാൽ ഈ നഷ്ടപ്പെട്ടു പോകുന്നതിനെ, പിരിഞ്ഞു പോകുന്നതിനെ, നമ്മളിൽ നിന്ന് വേർപെട്ടു പോകുന്നതിനെയൊക്കെ വേറൊരു ആംഗിളിൽ നിന്നുകൂടെ കാണുവാൻ നമ്മൾ പഠിക്കണം. എന്തുകൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്നതിനെ നമുക്ക് സ്നേഹപൂർവം വിട്ടുകൊടുത്തുകൂടാ? നമ്മളൊരു വൃക്ഷം നോക്കുക, അതിനകത്ത് ഫലങ്ങളുണ്ട്. അതിൻ്റെ ഫലങ്ങൾ പാകമായി കഴിയുമ്പോൾ ആ വൃക്ഷം ആ ഫലത്തെ ഹൃദയപൂർവം ഭൂമിക്ക് നൽകുന്നു. അത് താഴേക്ക് വീഴുമ്പോൾ വൃക്ഷത്തിന് പരിഭവമില്ല, ദുഃഖമില്ല. കാരണം അതിനറിയാം ഈ ഫലം താഴേക്ക് വീഴുന്നത് ആർക്കൊക്കെയോ രുചി പകരുന്നതിന് വേണ്ടിയാണ്. അതിൽ നിന്നും പുതിയൊരു നാമ്പ് മുളപൊട്ടും എന്നുള്ള ഉറപ്പും വൃക്ഷത്തിനുണ്ട്. നമുക്കറിയാലോ, ഈശോ ഈ ലോകത്തിൽ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ നമ്മളോട് പറഞ്ഞു, നിങ്ങൾ ദുഃഖിതരാകേണ്ടതില്ല, നിങ്ങൾ ധൈര്യം അവലംബിക്കുവിൻ. കാരണം നിങ്ങൾക്കായി ഒരു സഹായകനെ, പരിശുദ്ധാത്മാവിനെ ഞാനിതാ ഭൂമിയിലേക്ക് തന്നിട്ട് പോകുന്നു. സ്നേഹം നിറഞ്ഞവരെ, ഈ ഭൂമിയിൽ വേർപെടലുകൾ ഉണ്ടാകുമ്പോൾ, നഷ്ടപ്പെടലുകൾ ഉണ്ടാകുമ്പോൾ സ്നേഹപൂർവം വിട്ടു നൽകാനുള്ള പുതിയൊരു ഊർജം സമ്മാനിച്ചുകൊണ്ട് അവരെ അതിനെ നഷ്ടപ്പെടുത്താനൊക്കെയുള്ള ശക്തി നമ്മളിലും ഉണ്ടാകട്ടെ.
നുറുങ്ങുവെട്ടം.